നമസ്കാരം. ലോക ടൂറിസം ഭൂപടത്തിൽ കേരളത്തിന് വലിയൊരു സ്ഥാനമാണുള്ളത്. പ്രത്യേകിച്ചും ഇപ്പോൾ പിൽഗ്രിം ടൂറിസം, ഹെറിറ്റേജ് ടൂറിസം, പ്രാദേശികമായ ടൂറിസം സാധ്യതകളെ കുറിച്ചൊക്കെ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടും ആ വഴിക്ക് തന്നെ കാര്യങ്ങൾ നീക്കുമ്പോൾ ഞങ്ങൾ ഇപ്പോഴുള്ളത് ഞങ്ങളുടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്താണ്. തിരുവനന്തപുരത്ത് പേയാടിന് സമീപമുള്ള കാവടിക്കടവിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കാവടിക്കടവ് എന്ന് പറയുമ്പോൾ കരമനയാറ് പല വഴികളിലൂടെ ഒഴുകുന്ന പ്രദേശത്ത് പല പേരുകളിൽ അറിയപ്പെടും. കുറച്ചപ്പുറത്തായി അരുവിപ്പുറം എന്ന പേരിലാണ് ഈ കരമനയാർ അറിയപ്പെടുന്നത്. ഇവിടെ എത്തുമ്പോൾ അത് കാവടിക്കടവായി മാറും. കുറച്ചപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ തെക്കിന്റെ തിരുനെല്ലി എന്നറിയപ്പെടുന്ന തിരുനെല്ലിയാർ ആയിട്ട് മാറും. അങ്ങനെ ഒരുപാട് പേരുകളിലൂടെ ഈ കാവടിക്കടവും അരുവിപ്പുറവും തിരുനെല്ലിയൂരും ഒക്കെ ഒഴുകി ഒടുവിൽ അറബിക്കടലിൽ തന്നെ ചെന്ന് ചേരുകയാണ്. കരമനയാർ ഒടുവിൽ അറബിക്കടലിൽ എത്തുന്നു. പക്ഷെ ഇവിടെ എത്തുന്നവരെ സംബന്ധിച്ച് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരു കാടിന്റെ ഒരു പ്രതീതി കൃത്യമായി ഇവിടെ നമുക്ക് അനുഭവവേദ്യമാകും. പുറകിലായി വലിയ കാടും ഇടതൂർന്ന മരങ്ങളും നിബിഡ വനത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യമാണ് കാണാൻ സാധിക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ നമുക്കിവിടെ ഈ ഒരു വെള്ളച്ചാട്ടം കാണാം. ഒരുപാട് പേരാണ് ഇവിടെ കുളിക്കാനും ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ ഞായറാഴ്ചകളിൽ ഒപ്പം അവധി ദിനങ്ങളിലൊക്കെ ഇവിടെ എത്തുന്നത്. കൃത്യമായ മുന്നറിയിപ്പും സുരക്ഷാ ബോർഡുകളും ഒക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാവടിക്കടവിൽ ചില ചുഴികളുണ്ട്. അതുകൊണ്ട് തന്നെ കുളിക്കാൻ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണമെന്നുള്ള മുന്നറിയിപ്പ് ബോർഡ് വരുന്ന വഴിയിൽ തന്നെ കാണാം. ഏതായാലും തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഒരു പതിനാല് കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് ഈ പ്രദേശമുള്ളത്. നഗര ഹൃദയത്തിൽ നിന്നും ഈ പച്ചപ്പ് ഉരുത്തു തേടി എത്തുന്നവർക്ക് ഇതൊരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചയാണ്. ഒരുപാട് പേർ ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇവിടെയുള്ള പ്രദേശവാസികളുണ്ട്. കുളിക്കാനും നനയ്ക്കാനും അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളായി വരുന്നവരും ഇതിന്റെ ഭംഗി ആസ്വദിക്കാനും വരുന്നവരും ഒക്കെ നമുക്കിവിടെ ഇപ്പൊ ദൃശ്യങ്ങളിൽ കാണാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
വളരെ നല്ലത്.
എവിടെ നിന്നാണ് വരുന്നത്
അതാ നമ്മൾ പലരും പലയിടത്തും
പലരും പല സ്ഥലത്തും പല സ്ഥലത്തും.
എല്ലാരും?
ഒരാള് പേട്ട, രണ്ടുപേരും പേട്ട,
രണ്ടുപേരും വേട്ട, ഒരാള്
ഒരാൾ അമ്പലത്തറ, രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ.
അമ്പലനട, നമ്മൾ മാത്രമാണ് ഇവിടെ അടുത്തായിട്ടുള്ളത്.
ആ എന്ത് എന്നാലും എന്ത് തോന്നുന്നു ഈ നഗരത്തിൽ നിന്നും അടുത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലത്ത് മനോഹരമായ ഒരു അനുഭവം എന്ത് തോന്നുന്നു?
വളരെ നല്ലത്. കാരണം
ആഴ് ആഴം കൂടുതലാണെന്നുള്ളൂ.
ഈ ഏരിയയിലൊന്നും അധികം പിന്നെ അടുത്ത ഇങ്ങനത്തെ സ്പോട്ടുകളൊന്നും ഇല്ല.
ആഴവും ഇല്ല, ഒന്നുമില്ല. നമുക്ക് നീന്താൻ പറ്റിയ സ്ഥലമാണിത്.
എല്ലാവർക്കും നീന്തൽ അറിയാമോ?
എല്ലാവർക്കും അറിഞ്ഞൂടാ.
എനിക്കറിയാം,
എനിക്കറിയാം.
അവിടെ ഈ അപായ സൂചന ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, കണ്ടല്ലോ.
അത് അത് കണ്ട് അങ്ങോട്ട് നല്ല ആഴ്ച കൂടുതലായോണ്ടാണ് നമ്മൾ ഇവിടെ ആയിട്ട് നിൽക്കുന്നത്.
ഈ സ്ഥലത്ത് തന്നെ. അതുകൊണ്ട് ഈ സ്ഥലമാകുമ്പോ നമുക്ക് സീനില്ല, നമ്മളെ കംഫർട്ടബിൾ ആണ്. ഇങ്ങനെ നിൽക്കുകയും ചെയ്യാം.
അപ്പോ ഇനിയുള്ള ആൾക്കാരോട് പറയാനുള്ള എന്താണ്? ഇവിടെ വരുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളി.
ധൈര്യമായിട്ട് വരിക. പക്ഷെ വരുന്നവരെ നോക്കി കണ്ടിരിക്കുക.
പക്ഷേ ഒരിടത്തും ചെന്ന് അവിടെ ചെന്ന് പെട്ടുപോകല്ലേ.
കാരണം ഇവിടെ ഒരു മരണം വരെ നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ.
അപ്പം നേരെ നമ്മള് വിംസ് ഏവിയേഷനിലാണ് പഠിക്കുന്നത്.
പഠിക്കണം.
വഴുതക്കാട് ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്.
തന്നെ.
നഗരഹൃദയത്തിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഈ സ്ഥലം നമുക്കറിയാം. കേരളത്തിൽ തിരുവനന്തപുരത്തെ പൊന്മുടി, മീൻമുട്ടി, കല്ലാർ അങ്ങനെ മനോഹരമായ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. കല്ലാറിനെയും മീൻമുട്ടിയും ഒക്കെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും മീൻമുട്ടിയുടെ ഒരു മനോഹരമായ കാഴ്ചയുടെ ഒരു ചിത്രം നമുക്ക് ഇവിടെയും കാണാം. ഏതായാലും വളരെ കരുതലോടെ സൂക്ഷിച്ച് ഈ പ്രദേശത്തേക്ക് വരിക. കാരണം കാവടിക്കടവിൽ ചുഴികളുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി കൃത്യമായി സൂചന മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൃത്യമായി മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇവിടെ വന്നാൽ വളരെ മനോഹരമായൊരു സഞ്ചാരം ഇവിടെ നിന്ന് ഒരു അനുഭവം നമുക്ക് ലഭ്യമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്യാമറമാൻ നിതീഷ് സുനിലിനൊപ്പം Lekshmi Mohan, Lemon Media.